بسم الله الرحمن الرحيم.
قال إني عبد الله آتاني الكتاب وجعلني نبيا وأوصاني بالصلاة والزكاة ما دمت حيا وبرا بوالدتي. എന്റെ സഹോദരന്മാരെ, നബിയുല്ലാഹി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തില് തൊട്ടിലിൽ കിടന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞ പൊന്നുപോൽ ആരുടെ ദുആയുടെ ഫലമാണ്? മഹദിയായ ഹന്ന റളിയല്ലാഹു അൻഹയുടെ ദുആയുടെ ഫലമാണ്. വകഫലഹാ സകരിയ കുല്ലമാ ദഖല അലൈഹാ സകരിയൽ മിഹ്റാബ വജദ ഇൻദഹാ റിസ്ഖാ. മാത്രമാണോ, അല്ലാഹു തആല നേരിട്ട് അന്നം കൊടുത്ത മഹദിയാരാണ്? അല്ലാഹു നേരിട്ട് ഭക്ഷണം കൊടുത്ത മഹദിയാരാണ്? അല്ലാഹ് നേരിട്ട് ഭക്ഷണം കൊടുത്തെന്ന് ഖുർആൻ പറഞ്ഞ മഹദിയാരാണ്? അത് മറിയം ബീവിയല്ലേ? മറിയം ബീവി റളിയല്ലാഹു അൻഹയല്ലേ? സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇതാ പള്ളിയുടെ മിഹ്റാബിലേക്ക് ചെല്ലുമ്പോ കുല്ലമാ ദഖല അലൈഹാ സക്കരിയൽ മിഹ്റാബ വജദ ഇൻദഹാ റിസ്ഖാ. മറിയം ബീവിയുടെ കയ്യിൽ പുതിയ തരത്തിലുള്ള ഫ്രൂട്ട്സ് ഇരിക്കുകയാണ്. ആ നാട്ടിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഭക്ഷണം കണ്ടപ്പോ സക്കരിയാ നബി ചോദിച്ചു പോയി, ഓ മോളെ, അന്നാലക്കി ഹാദാ ഖാലത്ത് ഹുവ മിൻ ഇൻദില്ലാ. ഇതാര് തന്നതാ മോളെ നിനക്ക്? ഇതെനിക്ക് എൻ്റെ അള്ള തന്നതാണ്, അള്ളാഹു തന്നതാണ്. മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹാ. അള്ളാഹുവിന്റെ ഖുർആനാണ്. കള്ളമാണോ സഹോദരന്മാരെ? എന്തേ കാരണം? എന്തേ കാരണം? ഹന്ന റളിയല്ലാഹു അൻഹയുടെ ദുആയാണ്. നാം ദുആ ചെയ്യുമ്പോ എവിടം വരെ ഇത് പ്രതിഫലിക്കുന്നു? ഒരു കുട്ടിയെ പ്രസവിക്കപ്പെടുമ്പോ ആ കുട്ടിക്ക് വേണ്ടി വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും കൊടുത്തിട്ട് ആത്മാർത്ഥമായ കരളുരുകി ആ കുട്ടിയുടെ ഖൈറിന് വേണ്ടി അള്ളാഹുവിനോട് നിഷ്കളങ്കമായ മനസ്സോടെ ദുആ ചെയ്ത എത്ര പേരുണ്ട് ഈ പ്രസംഗം കേൾക്കുന്നുണ്ട്? എന്റെ സഹോദരന്മാരെ, നമ്മുടെ മക്കൾ എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്? നമ്മുടെ മക്കൾ എങ്ങനെയാണ് സൽസ്വഭാവത്തിലൂടെ വളരുന്നത്? നാം ചോദിക്കട്ടെ, കാസർഗോഡുള്ള എന്റെ ഓരോ സഹോദരന്മാരോടും ചോദിക്കുകയാണ്, നിങ്ങളുടെ മക്കളെ പ്രസവിക്കപ്പെടുമ്പോ ആ കുട്ടിയുടെ വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും കൊടുത്തിട്ട് നിങ്ങൾ എത്ര പേരാണ് ആത്മാർത്ഥമായിട്ട് നിഷ്കളങ്കമായി ദുആ ചെയ്തത്? ഇവിടെ ഹന്ന റളിയല്ലാഹു അൻഹ ദുആ ചെയ്തില്ലേ? അള്ളാഹു ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്താനിർ റജീം. ഈ ദുആ എവിടം വരെയാ പ്രതിഫലിച്ചത്? അല്ലാഹു മറിയം ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് മെഹ്റാബ് വെച്ചുകൊണ്ട് ഭക്ഷണം കൊടുത്തില്ലേ? അല്ലാഹു നേരിട്ട് ഭക്ഷണം കൊടുത്തില്ലേ? സ്വർഗത്തിൽ നിന്ന് ആപ്പിൾ തിന്നവരല്ലേ ഖദീജയും റസൂലുള്ളയോ? അതുകൊണ്ടല്ലേ ഫാത്തിമ റളിയല്ലാഹു അൻഹ സ്വർഗത്തിന്റെ ആപ്പിൾ തിന്നിട്ട് അന്നത്തെ രാത്രിയിൽ ജനിച്ച പൊന്നുമോളാണ് മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് ഫാത്തിമയെ ചുംബിക്കുമ്പോൾ എനിക്ക് സ്വർഗത്തിന്റെ മണമുണ്ടെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോ, എന്റെ സഹോദരന്മാരെ സഹോദരിമാരെ, ഞാൻ പറയട്ടെയോ, അള്ളാഹു നേരിട്ട് ഭക്ഷണം കൊടുത്ത സ്ത്രീയല്ലയോ മറിയം. മാത്രമല്ല, ഈ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹാ പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന ഘട്ടത്തിലോ അള്ളാഹ് ദുആ സ്വീകരിച്ചില്ലേ? മറിയം ബീവി റളിയല്ലാഹു അൻഹാ കാട്ടിന്റെ നടുവിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ ഭക്ഷണമില്ല, അവിടെ വെള്ളമില്ല, ട്രീറ്റ് ചെയ്യാൻ ആരുമില്ല, ഒരു ഡോക്ടറുടെ സേവനമില്ല, ഒരു നഴ്സിന്റെ സേവനമില്ല. പൂർണ്ണ ഗർഭിണിയാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹാ. കാട്ടിന്റെ നടുവിലിരിക്കുന്ന മറിയം ബീവി റളിയല്ലാഹു അൻഹയോട് അല്ലാഹു പറയുകയാണ്, ഓ മറിയമേ, അല്ലാഹ് നേരിട്ട് ദാ ഇടപെടുകയാണ്. ഹുസി ഇലൈക ബിജിദ്ഇൻ നഖ്ലതി തുസാഖിത് അലൈക റുതബൻ ജരിയാ. ഓ മറിയമേ, ആ ഉണങ്ങി വരണ്ട വൃക്ഷം കണ്ടോ മറിയമേ, അത് നീ ഒന്ന് പിടിച്ചു കുലുക്കൂ മറിയമേ. എന്തിനാണ് സഹോദരന്മാരെ, പള്ളിയുടെ ഉള്ളിലേക്കുന്ന ആരോഗ്യവതിയായ മറിയമരെ പള്ളിക്കുള്ളിൽ ഭക്ഷണം കൊടുത്ത പടച്ചവരല്ലേ ഇവിടെ കാട്ടിന്റെ നടുവിൽ പൂർണ്ണ ഗർഭിണിയായ മറിയമരെ, ചലിക്കാട് നിവർത്തിയില്ലാത്ത മറിയമരെ, വയറുകൊണ്ട് നടക്കാൻ പറ്റാതെ വയറിന്റെ ഭാരത്താൽ വിഷമിക്കുന്ന മറിയമനോട് അല്ല പറയുന്ന, മറിയമേ, ഹുസീ ഇലൈക ബിജിദ്ഇൻ നഖ്ലതി തുസാഖിത് അലൈക റുതബൻ ജനിയാ. ഓ മറിയമേ, ആ ഉണങ്ങി വരണ്ട വൃക്ഷം നീ പിടിച്ചു കുലുക്കൂ മറിയമേ. എന്തിനാണല്ല ഇത് പറഞ്ഞത്? ഹന്ന റളിയല്ലാഹു അൻഹയുടെ ദുആയാണ് പടച്ചവൻ മറിയം ബീവിയുടെ പ്രസവം വരെ ഏറ്റെടുക്കുകയാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും മരം പിടിച്ച് കുലുക്കുമ്പോ അനായാസം പ്രസവം നടക്കാൻ, അല്ലാതെ അള്ളാഹുവിന് നേരിട്ട് ഭക്ഷണം കൊടുക്കാൻ കഴിയും. ആരോഗ്യവതിയായ മറിയമിന് മിഹ്റാബിൽ വെച്ച് ഭക്ഷണം കൊടുത്ത തമ്പുരാന് മറിയമിന്റെ കരങ്ങളിലേക്ക് ഭക്ഷണത്തെ ഇട്ട് കൊടുക്കാൻ കഴിവില്ലാത്തവനല്ല. മറിച്ച് എന്റെ സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, അള്ള പറയുന്നു, ഓ മറിയമേ, നിന്നെ ട്രീറ്റ് ചെയ്യാൻ ഡോക്ടറില്ല, നിന്നെ ചികിത്സിക്കാൻ നഴ്സില്ല, ആരുമില്ലാത്ത, നിന്നെ സഹായിക്കാൻ ആരുമില്ലാത്ത ഘട്ടത്തിൽ നിന്നിൽ ഞാൻ ഇടപെടുകയാണ്. ഹുസൈ ഇലൈകി ബിജിദ്ഇൻ നഖ്ലതി തുസാഖിത് അലൈക റുതബൻ ജനിയാ. കനിയില്ല കാലം കനിയെ കൊടുത്തോർ കരുത മരത്തുമ്പോൾ കായായി നീറച്ചോവർ. മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിന്റെ മുഹീത്തി മാലയുടെ ഈരടിയിലൂടെ നിങ്ങൾ കേൾക്കുന്ന പോലെ മറിയം ബീവി പിടിച്ച് കുലുക്കുമ്പോൾ ആ മരത്തിലൊന്നുമില്ല, കായ്കനികളില്ലാത്ത മരമാണ്, ഉണങ്ങി വരണ്ട മരമാണ്. പക്ഷേ പിടിച്ചു കുലുക്കുമ്പോ അള്ളാഹു ആവശ്യത്തിന് പഴങ്ങൾ കൊടുക്കുകയാണ്. ഹുസൈലൈക ബിജിദ്ഇൻ നഖ്ലതി തുസാഖിത് അലൈക റുതബൻ ജനിയാ. എന്റെ സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, ഇവിടെ മറിയം ബീവി റളിയല്ലാഹു അൻഹ ഇത്തരത്തിലെല്ലാം അല്ലാഹു സഹായിച്ചു. അവസാനം മറിയമിനോട് അവർ പറഞ്ഞില്ലേ, ഓ മറിയമേ, മാ കാനത്തി അബൂകി ഇംറഅ സൗഇൻ വമാ കാനത്ത് ഉമ്മുകി ബഗിയാ. നിന്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കുമില്ലാത്ത ദുസ്വഭാവം നിന്നിൽ എങ്ങനെ വന്നു മറിയമേ എന്നൊക്കെ വിളിച്ച് കളിയാക്കിയപ്പോഴല്ലേ തൊട്ടിൽ കിടന്ന കുഞ്ഞിനോട് ചോദിക്കാൻ മറിയം ബീവി പറയുകയാണ്. അവര് ചോദിച്ചില്ലേ, കൈഫ നുകല്ലിമു മൻ കാന സബിയാ. ഓ മറിയമേ, നീ ഞങ്ങളെ കളിയാക്കുകയാണോ? തൊട്ടിലിൽ കിടക്കുന്ന കുട്ടി എങ്ങനെയാ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴല്ലേ തൊട്ടിലിൽ കിടന്നുകൊണ്ട് ദിവസങ്ങൾ മാത്രം പ്രായമുള്ള ഈസാ നബി വിളിച്ചു പറഞ്ഞത്, ഖാല ഇന്നി അബ്ദുല്ലാഹ് ആതാനിയൽ കിതാബ വജഅലനി നബിയാ. ബാവാ മുതുകിൽ കുതുബായി വന്നവർ ബാനമതേടിലോ കേളി മികച്ചോവർ. അതെ, ഉപ്പയുടെ മുതുകിൽ നിന്ന് തന്നെ ലോകത്ത് പ്രവാചകനായി വജഅലനി നബിയ, എന്നെ എന്റെ തമ്പുരാൻ നബിയാക്കിയിരിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞില്ലേ നബിയുല്ലാഹി ഈസാ.
അലൈഹിസ്സലാത്തു വസ്സലാം. എന്തേ കാരണോ? ഇത് ഹന്നയുടെ ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്താനിർ റജീം എന്ന് ഹന്ന റളിയല്ലാഹു തആല അൻഹ ദുആ ചെയ്തപ്പോ ഹന്ന റളിയല്ലാഹു അൻഹയുടെ മകളെ, മകളുടെ മകനെ അല്ലാഹു എങ്ങനെയാണ് ഏറ്റെടുത്തത് സോദരാ? ഓ മുസ്ലിമേ, ഈ പടവാള് കളയണോ? ഈ പടവാള് മാറ്റിവെക്കണോ? ഈ പടവാൾ ഉറയിൽ ഉറങ്ങാനുള്ളതാണോ? ഇത് ഉപയോഗിക്കാനുള്ളതല്ലേ? മഹദിയായ ആസിയ, ലോകത്ത് ആസിയയുടെ ദുആ ഇറക്കാതെ, ആസിയയുടെ ഹൃദയസ്പർക്കായ പ്രാർത്ഥന ഓതാതെ ഒരാളുടെയും ഖുർആൻ പൂർണ്ണമാകില്ലെങ്കിൽ നിങ്ങൾക്കറിയുമോ ആരാണ് മഹദിയായ ആസിയ? ഓ എന്റെ പ്രസംഗം കേൾക്കുന്ന സഹോദരിമാരെ, ലറബല്ലാഹു മസലൻ ലില്ലദീന ആമനൂ ഇംറഅത ഫിർഊൻ ഇദ് ഖാലത് റബ്ബി ബിനി ഇൻദക ബൈതൻ ഫിൽ ജന്ന ونجني من فرعون وعمله ونجني من القوم الظالمين. മഹദിയായ ആസിയ, ആസിയ റളിയല്ലാഹു തആല അൻഹ ഫറോവയുടെ ഭാര്യയാണ്, പക്ഷേ ഇസ്ലാമിക വിശ്വാസിയാണ്. ആസിയ റളിയല്ലാഹു അൻഹ പറഞ്ഞത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മൂസാ റസൂലുള്ളാഹ് എന്ന് വിശ്വസിച്ചു പോയ മഹദിയായ ആസിയ റളിയല്ലാഹു തആല അൻഹയെ അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ലോകത്തെ സമുന്നതനായ റബ്ബെന്ന് പറഞ്ഞ ഫറോവ ആക്രമിക്കുകയാണ്, ഫറോവ അടിക്കുകയാണ്. ഫറോവ കിങ്കരന്മാരെ കൊണ്ട് ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ നഗ്നയായി മലർത്തി കിടത്തിയിട്ട് മഹദിയായ ആസിയെ ചൂരൽ കൊണ്ട് മർദ്ദിക്കുകയാണ്. എന്റെ സഹോദരന്മാരെ, ഒരു സ്ത്രീയോട് ചെയ്യാൻ പറ്റുന്നതിൽ അപ്പുറമാണ് ഫറോവ ചെയ്തത്. മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ അപ്പോഴും ക്ഷമ കൈവിടാതെ അല്ലാഹു അഹദ്. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? ഈ ദുനിയാവിൽ അള്ളാഹുവിൽ വിശ്വസിച്ചതിന്റെ പേരിൽ കിട്ടുന്ന ശിക്ഷ, എന്നാ പിന്നെ ആ വിശ്വാസം ഉപേക്ഷിച്ചേക്കാം എന്നല്ലേ ചിന്തിക്കുന്നത്? ഈമാനാകുന്ന പരിശുദ്ധ പടവൃക്ഷം നമ്മുടെ ഹൃദയത്തിൽ ഉറച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പിക്കുമാറാകട്ടെ. മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹാ അവിടെ കിടന്നുകൊണ്ട് പറയുകയാണ് അല്ലാഹു അഹദ്. അവസാനം മഹദിയായ ആസിയ റളിയല്ലാഹു തആല അൻഹയുടെ നെഞ്ചിലേക്ക് വലിയ ഒരു പാറ പിടിച്ചു കൊണ്ടുവന്ന് വെക്കുകയാണ്. ശ്വാസം വിടാൻ പറ്റാതെ കിടക്കുന്ന ആസിയോട് ചോദിക്കുകയാണ് ഫറോവ, ആസിയ, ഞാൻ റബ്ബാണെന്ന് പറയാമോ ആസിയ? ഞാൻ റബ്ബാണെന്ന് പറയാമോ ആസിയ? ആസിയ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അല്ല അല്ല, നീ റബ്ബല്ല ഫറോവ, നീ റബ്ബല്ല ഫറോവ, നിന്നെ റബ്ബാണെന്ന് ഞാൻ വിശ്വസിക്കില്ല ഫറോവ എന്ന് പറഞ്ഞപ്പോ എന്റെ സഹോദരന്മാരെ, നിങ്ങൾ പത്രത്തിലൂടെ വായിച്ചല്ലോ, ഡൽഹിയിലൊരു ബസ്സിലൊരു പെണ്ണിനെ കൂട്ടമാന ഭംഗത്തിനിരയാക്കിയിട്ട് എത്രത്തോ എത്രയോ ചെറുപ്പക്കാര് ആ പെണ്ണിനോട് മോശമായി പെരുമാറിയിട്ട് ആ പെണ്ണിന്റെ ആ പെണ്ണിന്റെ മുൻദ്വാരത്തിലേക്ക് കമ്പി വരെ കുത്തിയിറക്കിയില്ലേ? അവരുടെ പിൻ അവരുടെ മുൻഗാമി ആരെന്നറിയുമോ? അവരുടെ ഉസ്താദ് ആരെന്നറിയുമോ? അത് ഫറോവയാണ്. ലോകത്തെ ഏറ്റവും വലിയ ധിക്കാരിയായ അഹങ്കാരിയായ ഫറോവയാണ് ഇത്രത്തോളം ഹീനമായ പണി ഈ ചെറുപ്പക്കാർക്ക് പഠിപ്പിച്ചു കൊടുത്തത്. സോദരാ, ഫറോവ ചെയ്യുന്ന പണി എന്താണെന്ന് നോക്കണേ. ചുട്ടുപഴുപ്പിക്കപ്പെട്ട കുന്തം കൊണ്ടുവരികയാണ്. ആസിയ റളിയല്ലാഹു അൻഹയുടെ മുൻദ്വാരത്തിലേക്ക് ചുട്ടുപഴുപ്പിക്കപ്പെട്ട കുന്തം ഇതാ കുത്തിയിറക്കുകയാണ്. അവിടെ കിടന്നുകൊണ്ട് ആസിയ റളിയല്ലാഹു അൻഹ പറയുന്നു, അല്ലാഹുവേ, ഇത് കാലത്ത് റബ്ബി റബ്ബി ബിരിലി എന്തൊക്കെ ബൈത്തം ഫിൽ ജന്നാ. അല്ലാഹുവേ, സ്വർഗത്തിൽ എനിക്കൊരു വീട് നീ പണിതരണേ അല്ലാ. വനജ്നി മിൻ ഫിർഔന വഅമലിഹി. അല്ലാഹുവേ, ഫറോവയിൽ നിന്ന് അവന്റെ പൈശാചിക പ്രവണതയിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. വനജ്നി മിനൽ ഖൗമിൽ ളാലിമീൻ. അല്ലാഹുവേ, ഈ അക്രമികളായ ജനതയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് മറിയം ബീവി റളിയല്ലാഹു അൻഹ അവിടെ കിടന്നുകൊണ്ട് ദുആ ചെയ്യുമ്പോ ജിബ്രീൽ വന്നില്ലയോ? ജിബ്രീൽ വന്നില്ലയോ? ജിബ്രീൽ വന്നുകൊണ്ട് കാണിച്ചില്ലയോ സ്വർഗം? സ്വർഗത്തിന്റെ ചിത്രം കാണിച്ചില്ലേ? ആസിയ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وابشروا بالجنة التي كنتم توعدون.
ഓ ആസിയ, നീ പേടിക്കണ്ട, നീ വിഷമിക്കണ്ട ആസിയ, സ്വർഗത്തിന്റെ ചിത്രം കണ്ടോ ആസിയ എന്ന് പറഞ്ഞുകൊണ്ട് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ സ്വർഗത്തിന്റെ ചിത്രം തന്റെ കൈവെള്ളയിലെടുത്ത് കാണിക്കുമ്പോ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആസിയ മരണപ്പെട്ടില്ലേ? അള്ളാഹു ആസിയയുടെ ദുആ സ്വീകരിച്ചില്ലേ? എന്റെ സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, അവർ ഈ വാൾ ഉപയോഗിക്കേണ്ട ഘട്ടങ്ങളിൽ ഉപയോഗിച്ചപ്പോ അള്ളാഹു തള്ളിയില്ലല്ലോ, അള്ളാഹു തള്ളിയില്ലല്ലോ സഹോദരാ. അവരോ അവരുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂറ് ശതമാനവും സ്വീകരിച്ചില്ലേ?